Welcome to Shahi Effect.
രൂപ പോലും അത് മതിയാവുന്ന വിധം വിതരണം നടത്തുന്നില്ല എന്നുള്ളതാണ് അതിലേറെ തമാശ. ഒരു ഏഴായിരം രൂപ തുടർച്ചയായി ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല. തൊള്ളായിരത്തി അമ്പതും എണ്ണൂറും രൂപയാണ് കേരളത്തിലെ അടിസ്ഥാന വർഗത്തിന്റെ ശമ്പളം എന്ന് പറയുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഏഴായിരം രൂപ വാങ്ങുന്ന ഈ ആശമാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാൻ സാധിക്കും. പിന്നെ എവിടെയാണ് ഈ നീതി? നമ്മൾ ആവശ്യപ്പെടുന്നത് മറ്റൊന്നുമല്ല, ഒരു കിലോ അരിക്ക് അൻപത്തിനാലും അറുപതും രൂപയാണ് ഇന്ന് കേരളത്തിലെ കടകളിലെ വില ഒരു കിലോ അരിക്ക്. പണ്ട് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു കവർ ഉപ്പ്, ഒരു ഉപ്പൊക്കെ പണ്ടിങ്ങനെ ചിരട്ടയിൽ കോരി ഇങ്ങനെ കവറിലിട്ടാണ് കൊടുക്കാറുള്ളത്. ഇന്ന് ഒരു കവർ ഉപ്പ് മേടിക്കണമെങ്കിൽ നമ്മൾ പലചരക്ക് കടയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കവർ ഉപ്പിന് പതിനഞ്ച് രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തർക്കിക്കാം. അത്രയേറെ വിലക്കയറ്റം. ഒരു കൊച്ചു കുട്ടിക്ക് ഒരു പലഹാരം കഴിക്കണമെങ്കിൽ ഒരു പലഹാരത്തിന്റെ വില പതിനഞ്ച് രൂപയാണ്. ഒരു കടയിൽ കയറി ഒരു രണ്ട് ദോശ കഴിക്കണമെങ്കിൽ അമ്പത് രൂപ കുറഞ്ഞ് മറ്റൊന്നുമില്ല. രണ്ട് ദോശ ഒരു ചായ. ഇങ്ങനെ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് ഇവിടെ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഈ അമ്മമാർക്ക് അവരാവശ്യപ്പെടുന്ന അവരുടെ മിനിമം വേജസ് എന്ന് പറയുന്ന അവരുടെ ആവശ്യം ന്യായമാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന എല്ലാവിധ പോരാട്ടങ്ങൾക്കും കേരളത്തിലെ എണ്ണമറ്റ യുവജന പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ തന്നെ കേരളത്തിലെ നിഷ്പക്ഷമതിയായ ജനങ്ങളുടെയും എല്ലാവിധ പിന്തുണയും അകമഴിഞ്ഞ പിന്തുണയും ഈ സമരത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ ഗവൺമെന്റിനോട് ഒരു യുവജന പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ സമരത്തിന് ഈ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഇവിടെ കിടന്ന സമയത്ത് നിങ്ങളോട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രാവും പകലും ഇവിടെ കിടന്നുകൊണ്ടാണ് സമരം ചെയ്തത്. ഈ മരത്തിന്റെ ചുവട് മുതൽ അങ്ങേയറ്റത്തെ മരത്തിന്റെ ചുവട് വരെ ഇവിടെ ന്യൂസ് പേപ്പർ വിരിച്ച്.
ആ ഒരു ഒരു ബസ് പോകാനുള്ള സ്ഥലം വിട്ടിട്ട് കസേരയിട്ട് സൈഡിലേക്ക് ഇരിക്കണം. ഒരു ബസ് പോകാനുള്ള സ്ഥലം മുഴുവനായി ബ്ലോക്ക് ചെയ്യരുത്. ഒരു വണ്ടി പോകാനുള്ള സ്ഥലം വിട്ടിട്ട് കസേര ബാക്കോട്ട് എടുത്ത് ഇപ്പുറ സൈഡ് കൊടുത്താൽ മതി, ഇപ്പുറ സൈഡ് കൊടുത്താൽ മതി.
ഇപ്പുറ സൈഡ് കൊടുക്കാം. ആ കുറച്ച് കസേര ഇങ്ങ് പോട്ടെ. ഒരു ഒരു വണ്ടി പോകാനുള്ള സ്ഥലം ബാക്കിൽ വിടണം, ഇങ്ങോട്ടേ ഇരിക്കാം. ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള തൊഴിലാളികൾ പോകാനുള്ള സ്ഥലം വിട്ടിട്ട് ബാക്കി ഇരിക്കണം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.